ശബരിമല വീണ്ടും പുകയുന്നു. 2018-ൽ സുപ്രീം കോടതി വിധിയുടെ മറവിൽ സർക്കാർ നടത്താൻ ശ്രമിച്ച ആചാര ലംഘനമാണ് ശബരിമലയെയും അയ്യപ്പ ഭക്തരെയും അസ്വസ്ഥരാക്കിയതെങ്കിൽ ഇക്കുറി അയ്യപ്പ ഭക്തന്മാർ അസ്വസ്ഥരാകുന്നത് ശബരിമലയിൽ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന തിരിച്ചറിവിലാണ്. അവർ അയ്യപ്പന് സമർപ്പിക്കുന്ന കാണിക്കകൾ ശബരിമലയെ ചുറ്റിപ്പറ്റിയുള്ള കൊള്ള സംഘം തട്ടിയെടുക്കുന്നു എന്നതിന് കൃത്യമായ തെളിവുകൾ കേരള ഹൈക്കോടതി തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. ശബരിമലയിലെ ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാല വിഗ്രഹത്തിൽ പതിപ്പിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ വരെ അവർ തട്ടിയെടുത്തു. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘം കണ്ടെത്തുന്ന കുറ്റവാളികൾ ആരായാലും ഈ സംഭവം വിശ്വാസി സമൂഹത്തിനുണ്ടാക്കുന്ന ആശങ്കയും ശബരിമലയിൽ നിന്നും എന്തെല്ലാം മോഷണം പോയിരിക്കാം എന്ന സംശയവും ശബരിമലയിലുള്ള വിശ്വാസത്തെയും തീർത്ഥാടന കേന്ദ്രത്തിലെ വരുമാനത്തെയും വരെ പ്രതികൂലമായി ബാധിക്കാം. പ്രതിവർഷം 255 കോടി രൂപ വരുമാനമുണ്ടാക്കുന്ന ഈ തീർത്ഥാടന കേന്ദ്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള 1251 ക്ഷേത്രങ്ങളിലെ നിത്യനിദാന ചെലവുകൾക്ക് ബോർഡിനെ ശക്തിപ്പെടുത്തുന്നത്. ഈ ക്ഷേത്രങ്ങളിൽ 51 ക്ഷേത്രങ്ങൾ മാത്രമാണ് സ്വന്തം കാലിൽ നിൽക്കുന്നവ. അന്വേഷണ സംഘം കണ്ടെത്തുന്ന കുറ്റവാളികൾ ആരായാലും അവരെ നിയമിക്കുന്ന സർക്കാരിനും ദേവസ്വം ബോർഡിനും ഈ കൊള്ളയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും കൈ കഴുകി രക്ഷപ്പെടാനാവില്ല. ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ തട്ടിച്ചതുകൊണ്ട് ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടം 50 പവൻ സ്വർണമാണ്. അതിന്റെ വിലയുടെ എത്രയോ ഇരട്ടിയാണ് വിശ്വാസികളിൽ ഉണ്ടായിരിക്കുന്ന സംശയം ഉണ്ടാക്കുന്ന ദുരന്തം. അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ എന്തായാലും ഇരുമ്പുണ്ട വിഴുങ്ങിയവനെ പോലെയായി സർക്കാർ, ലോട്ടറി അടിച്ചവരെ പോലെ പ്രതിപക്ഷവും. ആഗോള അയ്യപ്പ സംഗമം നടത്തി വോട്ട് നേടാൻ നോക്കിയവർ ഇപ്പോൾ തലയിൽ മുണ്ടിട്ടാണ് നടക്കുന്നത്. ആഗോള സംഗമത്തിന് സർക്കാരിന്റെയോ ദേവസ്വം ബോർഡിന്റെയോ 10 പൈസ ചെലവാക്കില്ലെന്ന് ഹൈക്കോടതിയെ ധരിപ്പിച്ചിരുന്നവർ കണക്ക് വന്നപ്പോൾ 8.22 കോടി രൂപ ചെലവാക്കിയതായാണ് വിവരം. ദേവസ്വം ബോർഡ് 3 കോടി ചെലവാക്കി, സർക്കാർ 2 കോടിയും. അത് സംബന്ധിച്ച് കണക്കുമായി കോടതിയിലെത്തുമ്പോൾ അറിയാം കോടതി എന്ത് പറയുമെന്ന്. ദൈവഭയമില്ലാത്തവർ ഏത് ഭരണത്തിലെത്തിയാലും ദേവാലയ ഭരണത്തിൽ എത്തിയാൽ പ്രത്യേകിച്ചും ഉണ്ടാകുന്ന ദുരന്തമാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. നിരീശ്വരർ മാത്രമല്ല, ദൈവവിശ്വാസികൾ എന്ന് അവകാശപ്പെടുന്നവരിലും ദൈവഭയമില്ലാത്തവർ ഏറെയാണ്. പദവികളിൽ എത്തുവാൻ ഏത് ഹീനമാർഗവും സ്വീകരിക്കുന്ന ഇക്കൂട്ടർ അധികാരത്തിൽ എത്തുന്നത് തന്നെ തട്ടിപ്പ് നടത്താനാണ്. പദവികൾ കിട്ടാൻ മുടക്കുന്നതെല്ലാം ഒന്നിന് 100 ഇരട്ടിയായി തിരിച്ചു പിടിക്കാൻ നോക്കുന്നത് സ്വാഭാവികമാണ്. ഒരു പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത്രയും കടത്താനാവില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട കൊള്ളക്കാരുടെ ഒരു സംഘം തന്നെ ഉണ്ടെന്നും കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളായ ഗുരുവായൂരിലും ചോറ്റാനിക്കരയിലും ഏറ്റുമാനൂരും വൈക്കത്തും തൃപ്പൂണിത്തുറയിലും ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നും SNDP നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതല്ലേ സത്യം എന്ന് ചിന്തിക്കുന്നവർ ഏറെയുണ്ട്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് ഭരണം IASകാരെ ഏൽപ്പിക്കണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
തട്ടിപ്പ് വിവരം സർക്കാർ അറിഞ്ഞില്ലെങ്കിലും ബോർഡിനറിയാമായിരുന്നു. CPM-കാരനായ മുൻ ദേവസ്വം മന്ത്രി G Sudhakaran പ്രതികരിച്ചു. ഇതെല്ലാം കാണുമ്പോൾ സർക്കാർ പറയുന്ന ചർച്ച് ആക്ട് വന്നാൽ പള്ളികളുടെ സ്വത്തും ഇങ്ങനെ കൊള്ളയടിക്കപ്പെടില്ലേ എന്ന സംശയം ചർച്ച് ആക്ട് വേണം എന്ന് കരുതുന്നവരിൽ പോലും ഉയരുന്നു. ജനാധിപത്യ ഭരണത്തിലെ കൊള്ളകൾ കാണുമ്പോൾ രാജഭരണമായിരുന്നു നല്ലത് എന്ന് കരുതുന്നവരില്ലേ? തട്ടിപ്പിന് ഉത്തരവാദിത്വം പറയേണ്ട ആരോട് ചോദിച്ചാലും അന്വേഷണം വരട്ടെ, സത്യം പുറത്തു വരട്ടെ, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്നാണ് വാദം. 2019 ദേവസ്വം ബോർഡ് ചെയർമാൻ CPM മുൻ MLA Padmakumar, ഇടനിലക്കാരായിരുന്ന പോറ്റി, ഇപ്പോഴത്തെ ചെയർമാൻ PS Prashant, Devaswom മന്ത്രി VN Vasavan തുടങ്ങിയവരെല്ലാം ഈ അവകാശവാദം ഉന്നയിക്കുന്നു. 2019 തെറ്റുപറ്റിയെന്ന് അവസാനം സർക്കാർ സമ്മതിച്ചു. സ്വർണം പൊതിഞ്ഞ പാളികൾ വെറും ചെമ്പ് പാളികളാണെന്ന് രേഖപ്പെടുത്തി ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് തെറ്റു തന്നെയാണ് എന്ന് സമ്മതിച്ചു. എന്നാൽ 2025 സെപ്റ്റംബർ 7-ന് ഹൈക്കോടതിയെ അറിയിക്കാതെ എന്തുകൊണ്ട് സ്വർണ്ണപ്പാളികൾ അഴിച്ച് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അന്വേഷണം വരട്ടെ, സത്യം തെളിയട്ടെ. എത്ര ലാഘവത്തോടെയാണ് അവരെല്ലാം പറയുന്നത്. സത്യം തെളിയുകയും പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും ഇല്ലെന്ന് അവർക്ക് തീർച്ചയുള്ളത് പോലെയല്ലേ സമീപനം. ഇതുവരെയുള്ള കേരള ചരിത്രത്തിലെ ഏറ്റവും ഭീമമായ തട്ടിപ്പായിരുന്നല്ലോ ലാവലിൻ അഴിമതി. CAG ആണ് തട്ടിപ്പ് കണ്ടെത്തിയത്. 2005 ജൂലൈയിൽ കരാറിലൂടെ സംസ്ഥാനത്തിന് 374.50 കോടി രൂപ നഷ്ടമായതായി CAG ചൂണ്ടിക്കാണിച്ചു. CPM-ലെ VS Achuthanandan, E Balanandan തുടങ്ങിയ സമുന്നത നേതാക്കൾ അതിൽ തട്ടിപ്പ് കണ്ടു. വലിയ ബഹളമുണ്ടാക്കി. കേസ് CBI അന്വേഷിച്ചു. അതിന് ഉത്തരവിട്ട ഹൈക്കോടതി ജഡ്ജിയെ എന്തെല്ലാം തരത്തിൽ DYFIക്കാർ നിന്ദിച്ചു. അവസാനം ഒരു CBI കോടതി പിണറായിയെ വെറുതെ വിട്ടു. ലാവലിൻ കേസ് 10 വർഷമായി സുപ്രീം കോടതിയിലാണ്. CBI ആണ് കേസ് നീട്ടിക്കൊണ്ടുപോകുന്നത്. CBI അന്വേഷിച്ചത് കൊണ്ട് ഒരു വ്യത്യാസവും ഇല്ല. അവർ അന്വേഷിച്ച ഏത് കേസിലാണ് പ്രതി ശിക്ഷ വാങ്ങിച്ചത്? ശബരിമല സ്വർണ്ണപ്പാളി സംഭവം അന്വേഷിക്കുവാൻ ഹൈക്കോടതി നിയോഗിച്ച H Venkatesh അന്വേഷിച്ചാലും സത്യം തെളിയുമോ? കണ്ണൂരിലെ ഒരു CPM ജില്ലാ നേതാവായ P ദിവ്യക്കെതിരെ വിജിലൻസ് കേസെടുത്ത് എന്ത് സംഭവിച്ചു? DGP Yogesh ഗുപ്തയുടെയും സെൻകുമാറിന്റെയും അനുഭവങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ള വെങ്കിടേഷിന് പിണറായി സർക്കാരിനെതിരെ പലതും കണ്ടെത്താനാവുമോ? പിന്നാലെ നടന്നുപദ്രവിക്കും. കേന്ദ്രത്തിൽ കിട്ടുന്ന പോസ്റ്റിംഗ് പോലെ ലഭ്യമാക്കില്ല. ആരും സഹായിക്കില്ല. കണ്ണൂരിൽ CPM വിട്ട് BJPയിൽ ചേർന്ന മുഹമ്മദ് ഫാസലിനെ 2006 ഒക്ടോബറിൽ കൊന്ന യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ K Radhakrishnan ഇപ്പോഴും പെൻഷനായോ ആവോ? പെൻഷൻ കിട്ടാതെ ജീവിക്കാൻ വേറെ മാർഗമില്ല. ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ട അദ്ദേഹത്തോട് അങ്ങനെ ചെയ്യാനാണ് പിണറായി ഉപദേശിച്ചതെന്ന് 2021 നവംബറിൽ രാധാകൃഷ്ണൻ വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് അന്വേഷണം എവിടെ എത്തുമെന്ന കാര്യത്തിൽ ആർക്കും വലിയ സംശയം ഉണ്ടാകാനിടയില്ല.
1998-ലാണ് ശബരിമല ക്ഷേത്രത്തിൽ സ്വർണം പതിച്ചത്. ശ്രീകോവിലിനൊപ്പം ദ്വാരപാലക വിഗ്രഹങ്ങൾ, പ്രധാന വാതിൽ വശങ്ങളിലുള്ള ആനയുടെ രൂപം കൊത്തിയ തകിടുകൾ എന്നിവ സ്വർണം പൊതിഞ്ഞു. ഇത് സംബന്ധിച്ച് രേഖകൾ ഒന്നും ദേവസ്വം ബോർഡിന്റെ കൈവശം ഇല്ലാതിരുന്നത് കൊണ്ട് വിജയ് മല്യയുടെ UB ഗ്രൂപ്പിൽ നിന്നും ദേവസ്വം ബോർഡ് അന്ന് സ്വർണം പൂശിയവരുടെ ലിസ്റ്റ് വാങ്ങി. 30.291 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട്. ദ്വാരപാലക വിഗ്രഹങ്ങൾ പൊതിയാൻ 1.564 കിലോ സ്വർണം ഉപയോഗിച്ചതായും അവർ അറിയിച്ചു. ബോർഡ് ഈ വിവരങ്ങളെല്ലാം ഹൈക്കോടതിയെ അറിയിച്ചു. ക്ലോഡിക് രീതിയിലാണ് സ്വർണം പിടിപ്പിച്ചത്. കർണാടകത്തിലെ UB breweries ഉടമ വിജയ് മല്യയാണ് ഈ വഴിപാട് നടത്തിയത്. ശബരിമലയിലെ ഉപയോഗത്തിന് ഏറ്റവും ഗുണനിലവാരമുള്ള സ്വർണം കിട്ടുന്നതിനായി സ്വിറ്റ്സർലൻഡിൽ നിന്നും അദ്ദേഹം സ്വർണം വരുത്തി എന്നാണ് അക്കാലത്തെ പത്ര റിപ്പോർട്ടുകൾ. സന്നിധാനത്ത് തന്നെ സംവിധാനമുണ്ടാക്കി വിദഗ്ധന്മാർ എത്തി അവിടെ താമസിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത്. ഇതിനായി 31.25 കിലോ സ്വർണവും 1904 കിലോ ചെമ്പും ഉപയോഗിച്ചതായാണ് കണക്ക്. 1998-ൽ വിജയ് മല്യ ഇതിനായി 18 കോടി രൂപ ചെലവഴിച്ചു. 1998 സെപ്റ്റംബർ 4-നായിരുന്നു കലാശാഭിഷേകം. ഗതാഗത കുരുക്കുമൂലം നിശ്ചിത സമയത്തിൽ നിന്നും വൈകി രാവിലെ 11 മണിക്ക് പമ്പയിലെത്തിയ വിജയ് മല്യ 4 കിലോമീറ്റർ നിലമലപ്പാത ഓടിക്കയറിയാണത്രേ സന്നിധാനത്തിലെത്തിയത്. അക്കാലത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന VGK Menon അദ്ദേഹത്തെ സന്നിധാനത്തിൽ സ്വീകരിച്ചു. തന്ത്രി കണ്ഠരര് മഹേശ്വരര് കലശാഭിഷേകം നടത്തി. 20 വർഷത്തിന് ശേഷം 2019 ജൂലൈ 5-ന് ഒരിക്കൽ ശബരിമലയിലെ പൂജാരിയുടെ സഹായിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പങ്ങളുടെ മേൽപ്പാളിയും അവയുടെ പീഠങ്ങളും സ്വർണം പൂശി നവീകരിക്കാമെന്ന് ദേവസ്വം ബോർഡിനെ അറിയിക്കുന്നു. 2019 ജൂലൈ 7-ന് ദേവസ്വം ബോർഡ് ശ്രീകോവിലും വാതിലുകളും ദ്വാരപാലക വിഗ്രഹങ്ങളും അറ്റകുറ്റപ്പണികൾക്ക് വിധേയമാക്കുവാൻ തീരുമാനിച്ചു. 2019 ജൂലൈ 6-ന് ഇതിനുള്ള ഉത്തരവ് ദേവസ്വം ബോർഡ് പുറപ്പെടുവിച്ചു. വിഗ്രഹത്തിന്റെ ചെമ്പ് പാളി എന്നാണ് ഉത്തരവിലുള്ളത്. ഇതിനായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഫാക്ടറിയിലേക്ക് ദ്വാരപാലക ശില്പങ്ങളുടെ മേൽപ്പാളി കൊണ്ടുപോകുവാൻ ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിയോഗിച്ചു. ഇത് സംബന്ധിച്ച് Devaswom executive officer VS Rajendra Prasad 2019 July 19, 20 തീയതികളിൽ തയ്യാറാക്കിയ മഹസറിൽ പറയുന്നതും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ ചുമതല ഏൽപ്പിച്ചു എന്നാണ്. മഹസറിൽ ഇതിനായി ഉപയോഗിച്ച സ്വർണത്തിന്റെയോ ചെമ്പിന്റെയോ അളവോ ഗുണമോ സംബന്ധിച്ച് ഒന്നും പറയുന്നില്ല. ചെമ്പ് പാളികൾ എന്ന് പറയുന്നുമുണ്ട്. വിജയ് മല്യ പറയുന്ന കണക്കനുസരിച്ച് ആ ചെമ്പ് പാളികളിൽ 1.564 കിലോ സ്വർണമുണ്ടായിരുന്നു. 1999-ൽ സ്വർണം പൂശൽ ജോലിയുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിന് മല്യ നിയോഗിച്ചിരുന്ന സെന്തിൽനാഥനും ആ ചെമ്പ് പാളികളിൽ സ്വർണമുണ്ടായിരുന്നതായി പറയുന്നു.
2019 ദ്വാരപാലക ശില്പത്തിൽ ഉണ്ടായിരുന്നത് സ്വർണ്ണപ്പാളികളാണെന്ന് അന്നത്തെ തന്ത്രി കണ്ഠരര് രാജീവര് പത്രലേഖകരോട് പറഞ്ഞു. നവീകരണത്തിനായി തന്റെ അനുമതി ചോദിച്ചിരുന്നു. അതിനാൽ അനുവാദം കൊടുത്തു. അതിനായി ശില്പം പുറത്തു കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞില്ല. ശബരിമലയിൽ തന്നെ നവീകരിക്കുമെന്നാണ് കരുതിയത്. ജൂലൈ 20-ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക പീഠങ്ങൾ ഏറ്റുവാങ്ങി. പോറ്റിക്ക് വിഗ്രഹത്തിന്റെ 14 ഭാഗങ്ങൾ കൈമാറിയതായി ഓഗസ്റ്റ് 29-ന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിയ തിരുവാഭരണം കമ്മീഷണർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സന്നിധാനത്തെ രേഖയിൽ പറയുന്നത് പാളിക്ക് തൂക്കം 42.8 കിലോ എന്നാണ്. ചെന്നൈയിൽ തൂക്കിയപ്പോൾ 38.258 കിലോ മാത്രം. സ്വർണം പൂശിയപ്പോൾ 38.653 കിലോഗ്രാമായി. ചെന്നൈയിലെ സ്ഥാപനം പുതിയ പാളികളാണ് സ്വർണം പൂശി നൽകുക. അത് അവരുടെ നയമാണെങ്കിൽ ഇവിടെ നിന്നും കൊണ്ടുപോയവ എവിടെ? അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ച ശില്പി കുടുംബം തട്ടാവിള മഹേഷ് പറയുന്നു, 1998 സ്വർണം പൂശിയ പാളിയല്ല ഇപ്പോഴത്തേതെന്ന്. അക്കാലത്തെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന മുരാരി ബാബു പറയുന്നത് ശ്രീകോവിലിന്റെ വാതിൽപ്പടികളും പോറ്റിക്ക് കൈമാറിയെന്നാണ്. ഏതായാലും കൈമാറി കഴിഞ്ഞ് 39 ദിവസം കഴിഞ്ഞാണ് പോറ്റി അവ ചെന്നൈയിൽ എത്തിച്ചത് എന്ന് വ്യക്തം. 2019 സെപ്റ്റംബർ 11-നാണ് പാളികൾ തിരികെ കൊണ്ടുവന്നത്. 100 പവൻ കൊടുത്തു വിട്ടപ്പോൾ തിരിച്ചെത്തിയത് 49 പവൻ മാത്രം. തിരുവാഭരണം കമ്മീഷണറോ വിജിലൻസ് ഓഫീസറോ ശബരിമലയിലെ വില കൂടിയ വസ്തുക്കളുടെ സൂക്ഷിപ്പുകാരനോ ആസ്ഥാന സ്വർണ്ണപ്പണിക്കാരനോ പോലും ഒന്നും പരിശോധിച്ച് രേഖപ്പെടുത്തിയില്ല. റിപ്പയറിനായി കൊണ്ടുപോകുമ്പോൾ 42 കിലോഗ്രാം തൂക്കമുണ്ടായിരുന്ന വിഗ്രഹങ്ങൾ തിരികെ എത്തിയപ്പോൾ 38 കിലോ തൂക്കമാണ് ഉണ്ടായിരുന്നത് എന്ന രേഖയുണ്ട്. പൂശലിന് 40 വർഷത്തെ വാറണ്ടിയാണ് സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയത്. A Padmakumar ആയിരുന്നു അക്കാലത്ത് ദേവസ്വം ബോർഡ് ചെയർമാൻ. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയും. 2020 തടി കൊണ്ടുള്ള പാദപീഠങ്ങളുടെ ഭംഗി നഷ്ടപ്പെട്ടു. അവ മെച്ചപ്പെടുത്തണമെന്ന് തീരുമാനിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി അത് നടത്തിക്കൊടുക്കാമെന്ന് സമ്മതിച്ചു. 2023 തന്ത്രി കണ്ഠരര് രാജീവര് വിഗ്രഹങ്ങളുടെ ശോഭ മങ്ങിയെന്നും റിപ്പയർ ചെയ്യണമെന്നും നിർദ്ദേശിച്ചു. റിപ്പയർ ചെയ്യാമെന്ന് 2024 ഉണ്ണികൃഷ്ണൻ പോറ്റി ബോർഡിനെ അറിയിച്ചു. 2025 ഡിസംബർ 7-ന് ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് പോറ്റി ചെന്നൈക്ക് കൊണ്ടുപോയി. 2019 നവീകരണ പണിക്ക് 6-ാം വർഷം തകരാർ വന്നതുകൊണ്ടും 40 വർഷ വാറണ്ടി അദ്ദേഹത്തിന്റെ പേരിലായിരുന്നതുകൊണ്ടുമാണ് 2019 ഇടനിലക്കാരനായിരുന്ന പോറ്റി വഴി 2025 റിപ്പയറിന് അയച്ചത് എന്നാണ് ബോർഡിന്റെ വിശദീകരണം. ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷണറെ അറിയിക്കാതെയാണ് എല്ലാം ചെയ്തത്. സ്വാഭാവികമായും അദ്ദേഹം വിവരം ഹൈക്കോടതിയെ ധരിപ്പിച്ചു. 2025 സെപ്റ്റംബർ 8-നാണ് ഹൈക്കോടതി നിയോഗിച്ച ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ R Jayakrishnan ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളികൾ തന്നെ അറിയിക്കാതെ നീക്കം ചെയ്തെന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. കോടതിയുടെ അനുമതി കിട്ടിയ ശേഷം സന്നിധാനത്ത് തന്നെ നടത്തേണ്ട പണികളാണ് ചെന്നൈയിലേക്ക് മാറ്റിയത് എന്ന് കമ്മീഷണർ ചൂണ്ടിക്കാണിച്ചു.
2023 ഹൈക്കോടതി നിർദ്ദേശങ്ങൾക്ക് നിരക്കാത്ത നടപടിയാണ് ഇത് എന്ന് കമ്മീഷണർ ചൂണ്ടിക്കാണിച്ചു. തട്ടിപ്പ് മനസ്സിലായ കോടതി ഇടപെട്ട് പണി നിർത്തിവെക്കാൻ ഉത്തരവായി. എല്ലാം ഉടനെ ക്ഷേത്രത്തിൽ എത്തിക്കുവാനും ഉത്തരവായി. സെപ്റ്റംബർ 10-ന് സ്വർണം ഉരുക്കിപ്പോയെന്നും പണി നിർത്തിവെക്കാനാവില്ലെന്നും ദേവസ്വം ബോർഡ് കോടതിയെ ധരിപ്പിച്ചു. കോടതി വിശാലമായ അന്വേഷണത്തിന് ദേവസ്വം ബോർഡ് വിജിലൻസിനോട് ആവശ്യപ്പെട്ടു. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ വലിയ വെട്ടിപ്പുകൾ പുറത്തുവന്നു. 2019 റിപ്പയർ കഴിഞ്ഞ് തിരിച്ചു വന്ന ദ്വാരപാലക വിഗ്രഹത്തിന്റെ തൂക്കം 4.54 കിലോ കുറഞ്ഞു. ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ഒന്നും കൃത്യമായ കണക്കില്ലെന്ന് വിജിലൻസ് കണ്ടെത്തി. ഹൈക്കോടതി തന്നെ റിട്ടയർഡ് ജഡ്ജി KT ശങ്കരന്റെ മേൽനോട്ടത്തിൽ ഇവയുടെ എല്ലാം കണക്കുണ്ടാക്കുവാൻ നിർദ്ദേശം കൊടുത്തു. തട്ടിപ്പുകളുടെ കേന്ദ്ര കഥാപാത്രമായി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കഥാപാത്രം മാറുന്നു. പോറ്റിയുടെ ഭൂതകാലം സംശയാസ്പദമാണ് എന്ന് കോടതി നിരീക്ഷിച്ചു. ബാംഗ്ലൂർ ശ്രീരാമപുരം സ്വദേശിയാണ് പോറ്റി. ശബരിമലയിൽ പൂജാരിയുടെ സഹായിയായിരുന്നു. ശബരിമലയിലെ തെക്കേ ഇന്ത്യക്കാരായ VIP-മാരുടെ ദർശനത്തിന് സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നത് അദ്ദേഹമായിരുന്നു. അങ്ങനെ വലിയ ബന്ധങ്ങളായി, ഉന്നത തലത്തിൽ പലരുമായും വലിയ അടുപ്പങ്ങളായി. പോലീസ് ഉദ്യോഗസ്ഥരുമായും അടുപ്പമുണ്ട്. 2019 ചെന്നൈയിൽ പോറ്റി നടത്തിയ പൂജയിൽ സിനിമാ നടൻ ജയറാമും പങ്കെടുത്തു. ശബരിമലയിൽ നിന്നും മാറ്റിക്കഴിഞ്ഞും ശബരിമലയിലെ എല്ലാ കാര്യത്തിലും പോറ്റി ഇടപെട്ടു. ആരും തടഞ്ഞില്ല. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് സ്വർണം പൂശപ്പെട്ടവയ്ക്ക് കൊടുത്തിരുന്ന 40 വർഷത്തെ വാറന്റി പോറ്റിയുടെ പേരിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ടെന്ന തന്ത്രിയായിരുന്ന കണ്ഠരര് രാജീവര് പറഞ്ഞു. 5-8 വർഷം ശാന്തിയുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ മാസവും അവിടെ വന്ന് തൊഴാറുണ്ട്. കേസ് ഓരോ ദിവസവും പിന്നിടുമ്പോൾ പുതിയ കണ്ടെത്തലുകൾ വരികയാണ്. 2019 ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക വിഗ്രഹത്തിൽ പതിച്ച ശേഷം ബാക്കി വന്ന സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് കൊടുക്കട്ടെ എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ഇമെയിലിൽ ചോദിച്ചതായി പുറത്തുവന്നു. 2019 ഡിസംബർ 9-നാണ് പോറ്റി മിച്ചമുള്ള സ്വർണത്തെക്കുറിച്ച് ഇമെയിൽ അയച്ചത്. സ്വർണം കൂടുതലുണ്ടായിരുന്നു എന്നതിന് തെളിവല്ലേ അത് എന്ന് കോടതി തന്നെ ചോദിക്കുന്നു. 2019 തനിക്ക് കിട്ടിയത് ചെമ്പുപാളികളാണെന്നും ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ രേഖപ്പെടുത്താത്ത സ്വർണ്ണ പ്ലേറ്റുകൾ കണ്ടു എന്നും പോറ്റിയും പറയുന്നുണ്ട്. ഹൈക്കോടതി ശക്തമായ നടപടികൾ ആരംഭിച്ചതിനെ തുടർന്ന് ശബരിമലയിൽ താൻ കൊടുത്ത ദ്വാരപാലക വിഗ്രഹത്തിന്റെ പീഠം കാണാതായതായി അദ്ദേഹം ആരോപിച്ചു. അവ ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ ഉണ്ടാകാമെന്ന് പോറ്റി തന്നെ സംശയം പറഞ്ഞു. അവസാനം ദേവസ്വം വിജിലൻസ് പോറ്റിയുടെ സഹോദരിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും അവ കണ്ടെത്തി. 2019 ഇളക്കിയെടുത്ത ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ വിറ്റിരിക്കുമോ എന്ന് കോടതി തന്നെ സംശയിക്കുന്നു. 2019 പല തട്ടിപ്പുകളും നടന്നിട്ടും 2025 പോറ്റി തന്നെ ഇടനിലക്കാരനായി. 2025 ഇടപാടുകളിൽ വേറെയും ക്രമക്കേടുകൾ കണ്ടു. ഇക്കുറി ഇലക്ട്രോപ്ലേറ്റിംഗ് മതിയെന്ന് പോറ്റി നിർദ്ദേശിച്ചു. അതിന് കുറച്ച് സ്വർണം മതി. ദേവസ്വം തിരുവാഭരണ കമ്മീഷണർ ജൂലൈയിൽ അത് സമ്മതിച്ചില്ല. എന്നാൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ അതിന് സമ്മതിച്ചു. നവീകരണ ജോലികൾ ക്ഷേത്രത്തിൽ തന്നെ നടത്തണം എന്ന ആചാരവും ലംഘിച്ചു. വിജിലൻസ് ഓഫീസർ ഇല്ലാതെ ശില്പം കൊടുത്തുവിടുകയും ചെയ്തു. കുരുക്കുകൾ മുറുകുന്നുണ്ട്.
ഒന്നും തീർത്തു പറയാനാവാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. അനന്തഗോപൻ മുതൽ ഇന്ന് വരെയുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ കാലത്ത് ശബരിമലയിൽ അനാശാസ്യമായി പലതും നടന്നു എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി വഴി ചോർന്നു വരുന്നത്. ഒന്നിനും കണക്കില്ല, പ്രത്യേകിച്ചും അവിടെ കിട്ടുന്ന സ്വർണ്ണ വഴിപാടുകൾക്ക്. പലതും പുറത്തു വരാൻ ഇരിക്കുകയാണ്. ഒക്ടോബർ 10 വെള്ളിയാഴ്ച വിജിലൻസിന്റെ ഫൈനൽ റിപ്പോർട്ട് വരും. ശബരിമലയിലെ സ്വർണ്ണപ്പാളി തട്ടിപ്പിനെ കുറിച്ച് നടക്കുന്ന അന്വേഷണങ്ങൾ സർക്കാരിന് അഭിമാനിക്കാവുന്നവയല്ല. സർക്കാർ ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും കോടതി നടത്തുന്നതാണ് അത്. ശബരിമലയിൽ നടക്കുന്ന കൊള്ളകളുടെ ആഴം ഇതിലൂടെ വെളിപ്പെടുകയും പരിഹാര നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാനായാൽ ഈ സംഭവം ശബരിമലയിലെ വരുമാനം നല്ല കാര്യങ്ങൾക്ക് മാത്രമായി വിനിയോഗിക്കപ്പെടുന്നതിനുള്ള നല്ല തുടക്കമാകും. ശബരിമലയിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കപ്പെട്ട ഇപ്പോഴത്തെ വിവാദം നടന്ന 2019 കേരളം ഭരിച്ചത് എല്ലാം ശരിയാക്കുവാൻ വന്ന പിണറായിയുടെ ഇടതു മുന്നണി സർക്കാരാണ്. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. 2016 മുതൽ 21 വരെ അദ്ദേഹമായിരുന്നു മന്ത്രി. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ കെ രാധാകൃഷ്ണനായിരുന്നു ആദ്യം ദേവസ്വം മന്ത്രി. 2024 അദ്ദേഹം ലോക്സഭാംഗമായപ്പോൾ എൻ വാസവൻ ദേവസ്വം മന്ത്രിയായി. 2023 നവംബർ 14 മുതൽ മുൻ കോൺഗ്രസുകാരനായ PS പ്രശാന്താണ് ദേവസ്വം ബോർഡ് ചെയർമാൻ. ശബരിമല വിഷയം നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം സഭാ നടപടികൾ ആകെ അലങ്കോലപ്പെടുത്തി. സ്പീക്കറിന്റെ ഡയസിന് മുന്നിൽ അമ്പലം വിഴുങ്ങികൾ, അയ്യപ്പന്റെ സ്വർണം കട്ടവർ എന്നീ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു. കെ എം മാണിയുടെ 13ാം ബജറ്റ് ദിനത്തിൽ അന്നത്തെ പ്രതിപക്ഷം സഭയിൽ നടത്തിയ പ്രതിഷേധവുമായി തുലനം ചെയ്യാൻ പോലും കഴിയാത്തതായിരുന്നു അവരുടെ പ്രതിഷേധം. സർക്കാരിനെ അടിക്കാൻ കിട്ടിയ ഒരു വടി ഉപയോഗിക്കുന്നു എന്ന രീതിയിലായിരുന്നു സമരം. സമരം ചെയ്യാൻ പഠിപ്പിക്കാമെന്ന ബജറ്റ് സമരത്തിൽ മുണ്ടും മടക്കി കെട്ടി നിയമസഭയുടെ ഡെസ്കിലൂടെ മുൻപ് നടന്നിട്ടുള്ള ഇന്നത്തെ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പറഞ്ഞത് ശിവൻകുട്ടി ആയതുകൊണ്ട് ഇത്രയും പോരാ വീറ എന്നാവും ഉദ്ദേശിച്ചിരിക്കുക. പക്ഷേ ഇത് ശരിയല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത് അത്ഭുതമുണ്ടാക്കി. ഈ നിയമസഭയുടെ അവസാനത്തേതിന് മുൻപത്തെ സമ്മേളനമാണിത്. ഇനി ബജറ്റ് സമ്മേളനം കൂടിയാവും ബാക്കി. സമ്മേളനം ഇങ്ങനെ അലസിപ്പോകുന്നത് സങ്കടകരമാണ്. സമരത്തിന്റെ ഒന്നാം ദിവസം ബഹളത്തിനിടെ 9 ബില്ലുകളാണ് സഭ സബ്ജക്ട് കമ്മിറ്റിക്ക് അയച്ചത്. ഒരു ചർച്ചയും നടന്നില്ല. ആ ബില്ലുകളിൽ രണ്ടെണ്ണം സർവകലാശാല ഭേദഗതി നിയമങ്ങളായിരുന്നു. NSS നേതാവ് ജി സുകുമാരൻ നായർ ശബരിമല വിഷയത്തിലെ സർക്കാർ നിലപാടിനെ സ്വാഗതം ചെയ്തു എന്നത് ശ്രദ്ധേയമാണ്. ഈ സമരങ്ങൾക്കിടയിലും മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗുകാർ സർക്കാരുമായി സഹകരിക്കുന്നതിന് തയ്യാറായിരുന്നു. പഞ്ചായത്തുകളിലെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന വികസന സദസ്സുമായിട്ടാണ് മലപ്പുറത്തെ ലീഗ് സഹകരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ മിക്കവാറും എല്ലാ പഞ്ചായത്തുമായും ലീഗ് സഹകരിക്കുന്നു. ജനാധിപത്യ മുന്നണിയുടെ നിർദ്ദേശങ്ങൾക്ക് എതിരാണ് ഈ സമീപനം. നിസ്സഹകരണ സമര തീരുമാനം ബുദ്ധിയായോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും പ്രബലമായ കക്ഷിയായ മുസ്ലിം ലീഗ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കപ്പെടുവാൻ പോകുന്ന അടവ് നയത്തിന്റെ സൂചനയാകുമോ ഈ വികസന സദസ്സ് സഹകരണം എന്ന ചിന്ത പരക്കുന്നുമുണ്ട്.
ജനാധിപത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് ലീഗും CPM-ഉമായി പണ്ടും ഇത്തരം അടവ് നയ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ലീഗ് 10 വർഷമായി കേരളത്തിൽ അധികാരത്തിന് പുറത്താണ്. ഇക്കുറി കൂടി അതിലേക്കാണ് പോക്കെങ്കിൽ ലീഗിന് സഹിക്കാനാവില്ല. കോൺഗ്രസ് ഇങ്ങനെ പോയാൽ ലീഗ് മാറി ചിന്തിച്ചേക്കും എന്ന സൂചനയുടെ തുടക്കമാണ് വികസന സദസ്സുമായി നടത്തുന്ന സഹകരണം. ഒക്ടോബർ 5 ഞായറാഴ്ച രാവിലെ 5 മുതൽ ഉച്ചയ്ക്ക് 2 വരെ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിനു മുന്നിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ബി ഉണ്ണികൃഷ്ണൻ സിനിമയുടെ ഷൂട്ടിംഗ് നടത്തി. 2011 പൊതുനിരത്തുകളിലെ യോഗങ്ങളും പ്രകടനങ്ങളും നിരോധന നിയമത്തിന്റെയും ഹൈക്കോടതി വിധികളുടെയും ലംഘനമായിരുന്നു ആ ഷൂട്ടിംഗ്. പക്ഷേ സർക്കാർ അനുവദിച്ചു. ഉമ്മൻചാണ്ടിയുടെ കഥയാണത്രേ ഉണ്ണികൃഷ്ണൻ പറയുന്നത്. ബാലചന്ദ്ര മേനോൻ ഉമ്മൻചാണ്ടിയായും നിവിൻ പോളി ചാണ്ടി ഉമ്മനായും അഭിനയിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ചിത്രം പുറത്തുവരും. സോളാർ വിവാദത്തിൽ പാർട്ടി പിന്തുണ കിട്ടാത്ത ഉമ്മൻചാണ്ടിയാണ് കേന്ദ്ര കഥാപാത്രം. ഉമ്മൻചാണ്ടിയെ 2026 തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഉപയോഗിക്കുകയാണ് ലക്ഷ്യം. ഒരിക്കൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഇതുപോലെ CPM ഉപയോഗിക്കുമോ ആവോ? 30 വയസ്സിൽ താഴെയുള്ള ജൻസിക്കാരുടെ വൻ പിന്തുണയുണ്ടെങ്കിലും സെപ്റ്റംബർ 26-ന് 41 പേരുടെ മരണത്തിന് കാരണമായ കരൂർ ദുരന്തവും അത് കൈകാര്യം ചെയ്യുന്നതിൽ വിജയ് കാണിച്ച പക്വത കുറവും തമിഴകം വാഴാനുള്ള വിജയുടെ സ്വപ്നങ്ങൾക്ക് ഏറെ മങ്ങലേൽപ്പിച്ചതായി നിരീക്ഷകർ കരുതുന്നു. വിജയെ കാണാനെത്തുന്ന ജനക്കൂട്ടം വോട്ടാകുമോ എന്ന കാര്യത്തിൽ ആർക്കും തീർച്ചയില്ല. 1972 അണ്ണാ DMK സൃഷ്ടിച്ച് MGR ഉണ്ടാക്കിയ അട്ടിമറി നടത്തുവാൻ വിജയ് എന്ന യുവനടന് സാധിക്കുമെന്ന് കരുതാനാവില്ല. അണ്ണാദുരൈക്കും കരുണാനിധിക്കും നെടുഞ്ചേഴിയനുമൊപ്പം രാഷ്ട്രീയ കളികൾ പഠിച്ചവനും കളിച്ചവനുമായിരുന്നു അന്ന് MGR. ആ അനുഭവങ്ങളുടെ പങ്ക് ജയലളിതയ്ക്കുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 1992 48 തീർത്ഥാടകർ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച 74 പേർക്ക് പരിക്കേറ്റ കുംഭകോണം മഹാമഹം ദുരന്തത്തെ ജയലളിത അതിജീവിച്ചത്. ജയലളിത സ്നാനം നടത്തി മടങ്ങിയ ഉടനെയായിരുന്നു ദുരന്തം. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാമഹത്തിന് വൻ ജനക്കൂട്ടമുണ്ടായതാണ് ദുരന്തത്തിന് കാരണമായത്. വിജയ് ഇപ്പോഴും പാർട്ട് ടൈം രാഷ്ട്രീയക്കാരനാണ്. 24 മണിക്കൂറും 365 ദിവസവും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരനല്ല. വിജയ്ക്ക് ഇപ്പോൾ സഹായികളായി രാഷ്ട്രീയ പരിചയമുള്ള നേതാക്കളോ പാർട്ടി സംവിധാനമോ ഇല്ല. തമിഴക മുന്നേറ്റ മുന്നണിയുമായി വന്ന ശിവാജി ഗണേശനും രജനീകാന്തും കമൽ ഹാസനും വിജയകാന്തും ഉണ്ടാക്കിയതിനപ്പുറമുള്ള ചലനം വിജയ് ഉണ്ടാക്കുവാൻ ഇപ്പോൾ ഇടയില്ലെന്നാണ് കരുതപ്പെടുന്നത്. 1949 മുതൽ പ്രവർത്തിക്കുന്ന DMK ഇപ്പോൾ കുടുംബ പാർട്ടിയായെങ്കിലും ശക്തമാണ്. തന്ത്രശാലിയായ MK സ്റ്റാലിനെ നേരിടുവാൻ ഇത്രയുമൊന്നും പോരാ എന്നാണ് പലരുടെയും പക്ഷം. എന്നാൽ വിജയ് വാഴപ്പാടിയുമായി മുന്നണി ഉണ്ടാക്കുകയോ വാഴപ്പാടിക്ക് പകരം അണ്ണാ DMKയുടെ നേതൃത്വം ഏറ്റെടുക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ചിത്രം മാറുമായിരുന്നു എന്നും നിരീക്ഷകർ കരുതുന്നു. നേതാവില്ലാത്ത സംഘടനാ സംവിധാനമാണ് അണ്ണാ DMK ഇന്നും എന്നും.
ഇന്ത്യ ആകെ വീർപ്പടക്കി കാത്തിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നവംബർ 6-നും 11-നും നടക്കും. ആകെ വോട്ടർമാർ 7.43 കോടി, കന്നി വോട്ടർമാർ 14.01 ലക്ഷം. ആകെയുള്ള 243 മണ്ഡലങ്ങളിൽ 121 ഇടത്ത് 6-നും 122 ഇടത്ത് 11-നുമാണ് വോട്ടെടുപ്പ്. 14-ന് വോട്ടെണ്ണൽ. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ നയിക്കുന്ന BJP മുന്നണി NDAക്ക് 125 സീറ്റും ലാലു പ്രസാദിന്റെ മകൻ തേജസ്വി യാദവ് നയിക്കുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ മഹാസഖ്യത്തിന് 110 സീറ്റും ലഭിച്ചു. മറ്റുള്ളവർക്ക് 8 സീറ്റും ലഭിച്ചു. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം വെറും 12,000 വോട്ടായിരുന്നു. RJDക്കായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട്, 23.11%. നിയമസഭയിൽ 75 സീറ്റും നേടി. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJPക്ക് 19.4% വോട്ട് കിട്ടി, 74 സീറ്റും കിട്ടി. നിതീഷിന്റെ JDUവിന് 15.39% വോട്ടും 43 സീറ്റും കിട്ടി. കോൺഗ്രസിന് 9.48% വോട്ടും 19 സീറ്റും കിട്ടി. ഇടതു പാർട്ടികൾക്ക് 4.64% വോട്ട് ലഭിച്ചു. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിക്ക് 12 സീറ്റ് ലഭിച്ചു. ഓൾ ഇന്ത്യ മജ്ലിസ് പാർട്ടിക്ക് ഒരു സ്വതന്ത്രനടക്കം 6 സീറ്റും. ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്ക് 4 സീറ്റ് കിട്ടി. വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്കും 4 സീറ്റ് ലഭിച്ചു. CPIക്കും CPMനും 2 സീറ്റ് വീതം കിട്ടി. ലോക് ജനശക്തി, ബഹുജൻ സമാജ് പാർട്ടികൾക്ക് ഓരോ സീറ്റ് ലഭിച്ചു. 2015-ൽ 53 സീറ്റുണ്ടായിരുന്ന BJP 74 സീറ്റാക്കിയതാണ് ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടി 3 സീറ്റ് 12 സീറ്റാക്കി. ഹിന്ദുസ്ഥാനി അവാം മോർച്ച ശൂന്യത്തിൽ നിന്നും 4ആയി. ഓൾ ഇന്ത്യ മജ്ലിസ് പാർട്ടി ശൂന്യത്തിൽ നിന്നും 6ആയി. ജനതാദൾ U 73-ൽ നിന്നും 43ആയും കോൺഗ്രസ് 27-ൽ നിന്നും 19ആയും കുറഞ്ഞു. കോൺഗ്രസിനുണ്ടായ തിരിച്ചടി കൊണ്ടാണ് RJDക്ക് ഭരണം പോയത് എന്നാണ് കരുതപ്പെടുന്നത്. 2005-ന് ശേഷം RJDക്ക് ബീഹാറിൽ ഭരണം കിട്ടിയിട്ടില്ല. 2015-17, 2022-24 വർഷങ്ങളിൽ നിതീഷിനൊപ്പം ഭരിച്ചുവെങ്കിലും അത് RJD ഭരണമായിരുന്നില്ല. ബീഹാറിനെ ഇളക്കിമറിച്ചുള്ള രാഹുലിന്റെ വോട്ട് ചോരി സമരത്തിന് ശേഷം ഇന്ത്യ ബ്ലോക്ക് കൂടുതൽ ശക്തമായിട്ടുണ്ട്. വോട്ട് തട്ടിപ്പ് നടത്തി തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കപ്പെടാതിരിക്കുവാൻ കോൺഗ്രസ് എടുക്കുന്ന മുൻകരുതലുകൾ കോടതിയിലെ നിയമയുദ്ധത്തിൽ വരെ എത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ കോടതിയിലെത്തി. പതിവ് തട്ടിപ്പുകൾ ഏതായാലും ഇക്കുറി നടക്കില്ല. അത്രയും ജാഗ്രതയിലാണ് പാർട്ടികൾ. സാഹചര്യം മനസ്സിലാക്കി BJP വലിയ പദ്ധതികളാണ് ജനങ്ങളെ ആകർഷിക്കുവാൻ നടപ്പാക്കുന്നത്. ഒക്ടോബർ 3-ന് മഹിളാ റോസ്ഗാർ യോജന പദ്ധതി പ്രകാരം 75 ലക്ഷം സ്ത്രീകൾക്ക് 10,000 രൂപ വീതം അക്കൗണ്ടിൽ ഇട്ടുകൊടുത്തു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് 1.21 കോടി സ്ത്രീകൾക്ക് ഇത്രയും തുക സർക്കാർ നൽകി. വിശ്വകർമ്മ ദിനത്തിൽ ക്ഷേമനിധി അംഗമായ 16 ലക്ഷം പുരുഷ തൊഴിലാളികൾക്ക് 5000 രൂപ വീതം നൽകി. വയോജന പെൻഷൻ മാസം 400 രൂപയിൽ നിന്നും 1100 രൂപയാക്കി. 2 ലക്ഷം ബിരുദധാരികൾക്ക് മാസം 1000 രൂപ വീതം കൊടുക്കുന്നു.
ഇരു മുന്നണികൾക്കുമെതിരെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിദഗ്ധൻ പ്രശാന്ത് കിഷോർ ജൻസുരാജ് പാർട്ടിയുമായി കളത്തിലുണ്ട്. അധികാരത്തിലെത്തിയാൽ എല്ലാ യുവാക്കൾക്കും 10,000 മുതൽ 15,000 രൂപയുടെ പ്രതിമാസ ശമ്പളം ഉറപ്പാക്കുന്ന തൊഴിൽ, 60 കഴിഞ്ഞവർക്ക് മാസം 2,000 രൂപ പെൻഷൻ, കുടിയേറ്റ തൊഴിലാളികളെ തിരികെ കൊണ്ടുവരും തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾ. മദ്യനിരോധനം ഒഴിവാക്കും. അതിലൂടെ സംസ്ഥാനത്തിന് പ്രതിവർഷം ലഭിക്കുന്ന 22,000 കോടി രൂപ വിദ്യാഭ്യാസത്തിനായി ചെലവാക്കും. വ്യാജ മദ്യം തടയും. യുവാക്കളുടെ ഇടയിൽ പ്രശാന്ത് കിഷോർ കയ്യടി നേടുന്നുണ്ട്. അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ ആരെ ബാധിക്കുമെന്ന് രണ്ട് മുന്നണിക്കും ഭയമുണ്ട്. 2020-ൽ 137 സീറ്റിൽ മത്സരിക്കുകയും അതിലൂടെ ഒരു സീറ്റ് നേടുകയും ചെയ്ത ചിരാഗ് പസ്വാന്റെ LJP ഇക്കുറി NDAക്കൊപ്പം എത്തുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും അവസാനം നടക്കാനിടയില്ലാത്ത മട്ടാണ്. അവർ പ്രശാന്ത് കിഷോറിനൊപ്പം എത്താനുള്ള സാധ്യതയാണ് കൂടുതൽ. OIC ഇപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഇതുവരെ ഇന്ത്യ ബ്ലോക്കിൽ എത്തിയില്ല. കഴിഞ്ഞ തവണ അവർ 6 സീറ്റ് നേടി. BJP നിതീഷിന് ഒപ്പം നിന്ന് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റ് നേടണം എന്നാണ് അമിത്ഷാ BJP Bihar ഘടകത്തിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. BJP പാർലമെന്റിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്നതിനുള്ള പരീക്ഷണമാണ് ബീഹാറിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ത്യ തിരിച്ചുപിടിക്കാനുള്ള കോൺഗ്രസ് മുന്നണിയുടെ സാധ്യതകളാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾ എന്ത് ഫലമുണ്ടാക്കുന്നുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് അവർ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ ജനവിധി ഭാരതത്തെ സംബന്ധിച്ച് ഉണ്ടാകാനിരിക്കുന്ന മാറ്റങ്ങളുടെ ചൂണ്ടുപലകയാണ്. ഒക്ടോബർ 6-ന് തിങ്കളാഴ്ച രാവിലെ 11:45 ഭാരതത്തിലെ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആക്രമിക്കപ്പെട്ടു. 71-കാരനായ രാകേഷ് കിഷോർ എന്ന അഭിഭാഷകനാണ് കോടതിയിൽ വെച്ച് അദ്ദേഹത്തിന് നേരെ ഷൂ എറിയുവാൻ തുനിഞ്ഞത്. സുരക്ഷാ സേന അദ്ദേഹത്തെ പിടികൂടിയത് കൊണ്ട് ഷൂ എറിയുവാൻ സാധിച്ചില്ല. പകരം കൈവശമുണ്ടായിരുന്ന കടലാസുകൾ ചീഫ് ജസ്റ്റിസിന് നേരെ എറിഞ്ഞു. സനാതനധർമ്മത്തെ അവഹേളിച്ചാൽ പൊറുക്കില്ല. മയൂർ വിഹാറിൽ താമസിക്കുന്ന അഭിഭാഷകൻ തന്റെ പ്രവൃത്തിയുടെ കാരണം വിശദീകരിച്ചു. സുരക്ഷാ പോലീസ് ആക്രമിയെ പിടിച്ച് ഡൽഹി പോലീസിന് കൈമാറി. ചീഫ് ജസ്റ്റിസ് പറഞ്ഞിട്ടാണെന്ന് പറയുന്നു. വൈകുന്നേരം പോലീസ് അദ്ദേഹത്തെ വിട്ടയച്ചു. ബാർ കൗൺസിൽ രാകേഷ് കിഷോറിന്റെ സന്നദ്ധ സസ്പെൻഡ് ചെയ്തു. ആക്രമണ ശ്രമം കണക്കിലെടുക്കാതെ ചീഫ് ജസ്റ്റിസ് ജോലി തുടർന്നു. സംഭവത്തെ അപലപിച്ച പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിനെ നേരിൽ വിളിച്ചു. അദ്ദേഹം പുലർത്തിയ ശാന്തതയെ പ്രശംസിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, അഭിഭാഷകർ തുടങ്ങിയവർ സംഭവത്തെ അപലപിച്ചു. മധ്യപ്രദേശിലെ ഖജുരാഹോ ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹം പുനർനിർമ്മിക്കുന്ന കേസ് പരിഗണിക്കവെ വിഷ്ണു വിഗ്രഹം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട പരാതിക്കാരനോട് അത്ര വലിയ വിഷ്ണു ഭക്തനാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ വിഗ്രഹത്തോട് തന്നെ പറയുക എന്ന ചീഫ് ജസ്റ്റിസ് നടത്തിയ പരാമർശമാണത്രേ കിഷോറിനെ പ്രകോപിപ്പിച്ചത്. ഭാരതത്തിന് ആകെ അപമാനകരമായ പ്രവൃത്തിയാണ് ഈ മുതിർന്ന അഭിഭാഷകനിൽ നിന്നുണ്ടായത്. ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടിട്ടാണെങ്കിൽ പോലും അദ്ദേഹത്തെ വെറുതെ വിട്ടത് മോശം സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. കേസ് പരാമർശിക്കുന്ന ജഡ്ജിമാർ ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നതും കോടതിയുടെ അന്തസ്സിന് ഹാനികരമാവുന്നുണ്ട്. ഷീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.